ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം flopആയി പോയൊരു കഥ ഞങ്ങൾ പറഞ്ഞിരുന്നു. പ്രാക്ടീസിന് പോകാൻ ഇറങ്ങിയിട്ട് പോവാതെ ഞങ്ങൾ തിരിച്ചു കയറിയില്ലേ. ഓക്കെ, അതിൻ്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ പ്രാക്ടീസ് വെച്ചിരുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും പോകാനായിട്ട് ഇറങ്ങി. ദാ അവിടുന്ന് ഞങ്ങൾ ചിറ്റുമലയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കുവും ചിപ്പിയും പഠിക്കുന്ന സ്കൂളാണിത്, Saint Joseph International School, Chittumala, Kollam. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രാക്ടീസിന് വന്നതാണ്, ഡാൻസ് പ്രാക്ടീസിന് എത്തിയിരിക്കുകയാണ്. 31-നാണ് ആ ഓറിയൻറ്റേഷൻ സെറിമണി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ന്യൂ സ്റ്റുഡൻസിനെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഡാൻസ് പ്രാക്ടീസാണ് ഇവർ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ചിപ്പിയെ ഞാൻ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് ഞാൻ നമ്മുടെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. നല്ല മഴയൊക്കെ ആയിട്ട് ഞാൻ കല്ലടയോട്ട് അങ്ങനെ പോയിട്ടില്ല. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ദാ വയലിലൊക്കെ ശരിക്കും വെള്ളം കയറി കിടക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള രണ്ട് വയലുകളുണ്ട്. ആ രണ്ട് വയലിലും നിറയെ വെള്ളമാണ്. അപ്പം മഴ നല്ല ശക്തമായിട്ട് പെയ്തത് കാരണം നമ്മുടെ ഈ ഒരു കല്ലട എന്ന് പറയുന്ന ഒരു സ്ഥലം കുറച്ചൊരു താണ പ്രദേശമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം കയറും. പിന്നെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ കിണർ നോക്കിയപ്പം ദൈവമേ, നമ്മുടെ കിണറ്റിലൊക്കെ നിറയെ വെള്ളമാണ്. നമ്മുടെ ഈ കിണറ്റിൽ പെട്ടെന്ന് തന്നെ വെള്ളം നിറയാറുണ്ട്. അങ്ങനെ ചൂട് സമയത്ത് വറ്റി പോകാറുമില്ല. അപ്പോൾ എന്താ ഇങ്ങനെ മുകളിൽ വരെ ഇങ്ങനെ വെള്ളം നിൽക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലെ കിണറൊക്കെ ഈ അവസ്ഥയിലാണോ? ഞാൻ സ്കൂളിലെത്താൻ കുറച്ച് ലേറ്റായി പോയത് തന്നെ അവർ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി അവർ പാർക്കിലൊക്കെ കളിക്കുമായിരുന്നു. ബെസ്റ്റിയായ അലീനയും പിന്നെ ഒരു ഫ്രണ്ട് കാശിയും ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റാതായിപ്പോയി.
അപ്പം ഗൈസ്, ദാണ്ട ഒരാൾ എന്താ പറയുക, സ്നാക്സായിട്ട് കഴിക്കാൻ കൊടുത്ത സാധനം ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പം ഇരുന്ന് കഴിക്കുന്നത്. ഞാൻ അവിടെ കഴിക്കാൻ പറഞ്ഞ് കൊടുത്തതാണ്, പുള്ളിക്കാരി കഴിച്ചില്ല. ഇപ്പം എന്താ കഴിക്കുക. ഓ, കാറ് മൊത്തവും ചീത്തയാക്കുമെന്നാ തോന്നുന്നത്.
നമ്മൾ തിരിച്ചു പോകുമ്പോ ഭയങ്കര മഴയാണ് ഗായ്സ്.
അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് നല്ല മഴയാണ്. ഇപ്പം എന്താ ചിറ്റുമല കഴിഞ്ഞ് രണ്ട് റോഡ് ആ ഭാഗത്തെത്തിയ സമയത്തൊക്കെ ചിറ്റുമല തൊട്ടേ നല്ല മഴയാണ്, തകർത്ത മഴയാണ്.
നല്ല തകർത്ത മഴയാണ്. നമ്മൾ അമ്മ ദാണ്ട് ഡ്രൈവിംഗ് ചെയ്യുന്നു.
വേണ്ട, തൽക്കാലം വേണ്ട.
പിന്നെ നെടുമൺകാവ് എത്തിയപ്പോൾ നമ്മുടെ നാടൻ സാധനങ്ങൾ മാത്രം മേടിക്കുന്ന ഒരു കടയിൽ കയറി കുറച്ച് ഇഞ്ചിയും അങ്ങനെ കുറച്ച് മാങ്ങ, കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. പിന്നെ വെളിയിൽ എത്തുന്നതിന് മുമ്പ് കോവിൽമുക്കെന്ന് അവിടെ ഒരു കടയിൽ നിന്ന് ഞാനൊരു മയിൽപ്പീലി വാങ്ങി. എനിക്കൊരു വീഡിയോ ചെയ്യാനായിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി.
ദാണ്ട് ചമ്മി കരഞ്ഞു ഗായ്സ്.
ഞങ്ങള് പറ്റിച്ചു ചിക്കുനെ. ഞങ്ങള് സ്കേറ്റിംഗ് ബോർഡ് എടുത്തില്ല എന്ന് പറഞ്ഞ് ചിക്കുനെ പറ്റിച്ചു. പക്ഷെ സ്കേറ്റിംഗ് ബോർഡ് എടുത്തല്ലോ.
പിന്നെ ചിക്കുനൊരു സർപ്രൈസ് ഉണ്ട് ഗായ്സ്.
എന്താണ്?
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.